വരിക വരിക, ഇന്നലെ എത്തുന്നൊരു തോന്നലുണ്ടായിരുന്നു, കാത്തിരിക്കായിരുന്നു.
അയ്യോ,
വരണു, അതിനു മുമ്പ് ഒരു കുളി കഴിഞ്ഞ് ഭഗവതിയെ തൊഴുതിട്ട് വന്നേക്കാം.
ഓ, ഞാനിപ്പോ ഇവരുടെ സാധനങ്ങളൊക്കെ വെക്കാൻ ഏർപ്പാടുണ്ടാക്കാം.
ആയിക്കോട്ടെ, വിശ്വേട്ടനും പോണം.
ആ
ആ എന്നാ വടക്കുംപുറത്തെ കാരണവരാണല്ലേ?
അല്ലല്ല, കാര്യസ്ഥനാ.
അയ്യേ,
അയ്യോ, കാര്യസ്ഥൻ ഇത്രയായപ്പം കാരണം എന്തോ ആയിരിക്കും.
ഹാർമോണിപ്പെട്ടി എടുത്തപ്പോ ഞാൻ വിചാരിച്ച് കാരണവരാണെന്ന്. അയ്യോ കഷ്ടം. കാര്യസ്ഥനായാലും കുഴപ്പമില്ല. കേരളത്തിലെയും കോടമ്പക്കത്തിലെയും വലിയ വലിയ കാര്യസ്ഥന്മാർ എന്റെ പെട്ടി എടുത്തിട്ടുണ്ട്, ഞാൻ പെട്ടി കൊടുത്തിട്ടുമുണ്ട്.
കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കാര്യസ്ഥൻ ഞാനാ.
അയ്യോ,
നൂറ്റി മുപ്പത്തൊമ്പത് കിലോ നാനൂറ്റമ്പത് ഗ്രാം.
ആണോ? അത്രയും മാംസം ശരീരത്തിലുണ്ട് ഞാൻ വിശ്വസി വിശ്വസിച്ചിരിക്കുന്നു. എന്നെ താഴെ ഇറക്കി വിശ്വസിച്ചിരിക്കുന്നു. താലലലാ, താലലലാ, താലലലാലാലാലാ. ജയദേവൻ, ജയദേവൻ സാറ് കല്യാണിയാണ് പിടിച്ചിരിക്കുന്നത്.
എന്തോ
ഛേ, കല്യാണി അല്ല തങ്കപ്പ, ചുമ്മാ മണ്ടത്തരം പറയാതെ.
താലലലാ.
ദൈവം തന്ന രാഗങ്ങളെ മനുഷ്യൻ കല്യാണിന്നും കളവാടിയെന്നും കാമാക്ഷിയെന്നും പേരിട്ട് വ്യഭിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം അതെ
എല്ലാ രാഗങ്ങളും ഒന്ന് തന്നെ.
ആ സ്വരസ്ഥാനങ്ങളൊക്കെ ഒന്ന് കുറിച്ചു വെക്കണോ, വായൊഴിഞ്ഞൊരു നേരമില്ലല്ലോ.
കാന്നിട്ട് വായിക്കേണ്ടാത്ത.
മിസ്റ്റർ വിശ്വം, എനിക്കൊരു മനോധർമ്മം തോന്നുന്നു. ക്ലൈമാക്സിന് തൊട്ട് മുമ്പ് കുന്തിയെ ഞാൻ, അതായത് ശ്രീകൃഷ്ണൻ, മീറ്റ് ചെയ്യുന്ന ഒരു സീൻ, കളർഫുൾ ആയിട്ടൊരു നാലഞ്ച് ഡയലോഗ്. ഹേയ് കുന്തി, ഹസ്തിനപുര സമസ്ത അപരാധങ്ങളുടെ തീ ജ്വാലകളായിട്ട് കണ്ട കണ്ടരാളം
വേണ്ട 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 വേണ്ട, എഴുതി വെച്ചിരിക്കുന്നത് കാണാ പഠിച്ചങ്ങ് ചെയ്താ മതി.
എഴുതി തരുന്ന എന്തും കാണാപ്പാടം പഠിച്ച് കണ്ണു പടച്ച് പറയുന്ന വിഡ്ഢികളല്ലേ ഞങ്ങൾ. മഹാഭാരതത്തിലെ കഥയാവുമ്പോൾ അതിൽ ശ്രീരാമന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ എന്നാ മനസ്സിലാക്കാത്തത്?
മഹാഭാരതത്തിൽ ശ്രീരാമനോ?
മിസ്റ്റർ കർണന്റെ മൂത്ത പെങ്ങളെ നമ്മുടെ ശ്രീരാമനല്ലേ മാറിയിരിക്കുന്നത്?
അറിഞ്ഞൂടാ.
ഓഹോ, അപ്പൊ ഗുരുക്ഷേത്ര യുദ്ധത്തിൽ പിന്നെന്താ ഉണ്ടായത്?
വായെന്ന് പറഞ്ഞു.
ആ ഇച്ച പോലെ.
കല്യാണി അമ്മയുടെ കുട്ടി, കല്യാണം കഴിക്കാത്ത കുട്ടി, അമ്മിണിക്കുട്ടി, കൂടെ ഒരാട്ടിൻകുട്ടി.
പെട്ടി വായിക്കാൻ വന്ന ചേട്ടൻ പെട്ടിച്ചേട്ടൻ തങ്കപ്പൻ.
ആ തങ്കപ്പനല്ല തങ്കമേ, കൃഷ്ണവേഷം കെട്ടാമെന്ന ചേട്ടൻ കൃഷ്ണേട്ടൻ Manoj Kumar D P T X Q degree degree.
അതെന്താ? ആഹാ,
വസുന്ധരേ, ആടുകൾ, വാഴകൾ, കുലകൾ, വേലികൾ, ആഹാ ഹരിത വനങ്ങൾ, രാത്രിയുടെ രോമാഞ്ചങ്ങൾ. ആഹാ
അയ്യോ അത് ചൊറുതനവാ, ചൊറുതനം ചൊറുതനം.
നമുക്ക് ചൊറിയാ.
അമ്മിണിക്കുട്ടി
കഴിഞ്ഞ തവണ തന്റെ വിടുവായിക്ക് സമ്മതം മൂളിയതിന്റെ ഒറ്റ കാരണം കൊണ്ടാ ആവറ്റകൾ ഇപ്പോഴും പറഞ്ഞ് നാറ്റിക്കണേ. ആ ചിങ്കാരപ്പെട്ടി വേലന്റെ ഒരു കൂട്ടം കുതിരയെടുപ്പും കോപ്പും. ഹൈ ഹൈ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അതിപ്പോ ഏത് മിടുക്കിനും ഒരബദ്ധം പറ്റാലോ, പറ്റൂലോ. പക്ഷെ ഞാൻ ഇപ്പൊ പറഞ്ഞത് അങ്ങോട്ട് വിശ്വാസമായില്ല എന്ന് വെച്ചാ അതിന്റെ നഷ്ടം
താൻ തരൂ.
അയ്യട മോനെ കാശ. അവിടത്തേക്ക് അത് പിന്നീട് ബോധ്യപ്പെടും. പാലക്കാട് മൈതാനത്തിൽ വെച്ച് നേരിട്ട് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ടതാ. കുമാരി കനകപ്രഭ ആൻഡ് പാർട്ടിയുടെ നൃത്ത നൃത്യങ്ങൾ എന്ന് പറഞ്ഞപ്പോ തന്നെ ആളുകളുടെ ഒരു ബഹളേ. ഇവിടത്തെ അത്രയും പ്രായമുള്ള ചേട്ടന്മാര് വരെ കിടന്ന് തുള്ളുമായിരുന്നില്ലേ? ജനം കിടന്ന് അങ്ങടെ എരമ്പായിരുന്നില്ലേ?
എന്തായാലും ഇപ്രാവശ്യം വടക്കം പ്രത്യേക തറ പറ്റിക്കണം.
അപ്പൊ അത് തന്നെയല്ലോ തന്നോട് ഈ നേരം വരെ പറഞ്ഞത്. ആ പെണ്ണുണ്ട് അവളെ
പരിപാടി തല്ലിപ്പൊളിയാക്കോടോ.
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ ഒരു
എന്നാ ഇനി സമയം കളയണ്ട, ഏർപ്പാടായിക്കോളാ വേഗം.
എന്നാ പോവാ. താൻ എന്നോട് ഈ ഇരുമ്പുമ്മ കോഴിക്കുഞ്ഞിനെ വെച്ചോലിരിക്കണേ. എനിക്ക് വാ വരാൻ.
എന്താടോ ആസനക്കുറുപ്പേ?
കനകപ്രഭ ആൻഡ് പാർട്ടി വന്നിറങ്ങിയിട്ടുണ്ട്. വടക്കമ്പുറത്തുകാർ ഞെട്ടിത്തരിച്ചിരിക്കുക.
വന്നിറങ്ങി കഴിഞ്ഞ ഉടനെ ഒരു കൂട്ടര്, ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോ ഞെട്ടിയത് ഞാനായിരുന്നു മാത്രം.
വിളിപ്പിക്കാം, സാമ്പിൾ കാണിക്കാൻ പറയാം.
ഒരു സി ഐ ഡിയുടെ മേലെങ്കിൽ ഞാൻ വീണ്ടും എടുത്ത് അണിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഈ പാതിരാത്രിക്ക് തന്നെ വേണോ? നേരം വെളുത്തിട്ട് പോരെ. നിനക്ക് വേറെ പണിയില്ല തങ്കപ്പാ.
ജയദേവൻ സാർ, പാവപ്പെട്ട ഒരു കലാകാരിയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാകാം. അബലയായി അവളെ രക്ഷിക്കേണ്ട ധാർമ്മികമായ ചുമതല എനിക്കില്ലേ? എന്നെ തടയരുത്.
ഡോ തങ്കപ്പാ, തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്ന് ഉറങ്ങടും. തങ്കപ്പാ, തങ്കപ്പാ.
കൂടും കുടുക്ക എടുപ്പിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ?
ഇല്ല, താൻ പോയി കിടന്നുറങ്ങ്.
ആ, ഞാൻ പോയി കിടന്നുറങ്ങാം.
ഡോ അതിലേ പോ.
അബലെ രക്ഷിക്കുന്നില്ല.
സഞ്ചിലാക്ക വേഗം.
തെക്കുംപുറത്തുകാരുടെ ഹീറോയിനാണെന്ന് തോന്നുന്നു. പൊടിച്ചരക്ക.
ഡോഡോ. ഉം.
ഹലോ, കഥാകഥനമാണല്ലേ?
ഉം.
ഞാൻ
നാട്യതിലകം കനകപ്രഭ ആൻഡ് പാർട്ടി.
ഞാനിന്ന്
ചിന്നവളെ, മുഖം ശിവന്തവളെ, நான் ஏற்றுக்கொள்வேன் கரம் தொட்டு என் கண்ணே என்னருமை காதலியே.
ചീത്ത പറഞ്ഞു.
പാട്ടുകാരി പെണ്ണേ, നീയൊരു പന്തലിലേറി എന്റെ വീട്ടുകാരിയായി വരുവാൻ വാക്ക് തരാമോ? കണ്ണുനീരു മാറ്റണം, വെണ്ണിലാവു കാട്ടണം, എന്നും എന്റെ പൊൻകിനാക്കൾ പങ്കുവെക്കേണം, പങ്കുവെക്കേണം. അമ്മണിക്കുട്ടി, നീ ഇവിടെ ചായ അടിച്ച് ചായ അടിച്ച് ചെറ്റപ്പുരയിൽ അട്ടയെ പോലെ ചുരുണ്ടുകൂടേണ്ടവളല്ല. കോട്ടകൊത്തളത്തിലെ ചന്ദനക്കട്ടലിൽ മലർന്നു കിടന്നു മയങ്ങേണ്ട മനോജ് കുമാറിന്റെ മാനസ റാണിയാണ്. ഓക്കെ, എന്താ നിന്റെ മുഖത്തൊരു മ്ലാനി?
ഏ വേണ്ട വേണ്ട, പെട്ടിച്ചേട്ടൻ വിടുവാനാണ്, കാര്യമൊന്നും നടപ്പില്ല.
അല്ല ഗ്ലാനി.
പെട്ടിവാന പോലും അറിയില്ലെന്നാ തെക്കുംപുറത്തുകാര് പറയണേ.
ഈ തെക്കും പുറത്തുകാരെ തറ പറ്റിക്കാൻ വേണ്ടിയാണ് കർണന്റെ കഥയിലെ ശ്രീകൃഷ്ണനായി ഞാൻ അവതരിച്ചിരിക്കുന്നത്. ജയദേവൻ എന്റെ കാല് പിടിച്ചു, കരഞ്ഞു, പറഞ്ഞു, എന്റെ മനസ്സലിഞ്ഞു, ഞാൻ ഇങ്ങോട്ട് പറന്നു വന്നു, കണ്ടു, കീഴടക്കി.
വരൂ, ഇരിക്കൂ, ഇരുന്ന് വല്ലോ കഴിക്കൂ.
ഡി കെ പി കട്ടുറുമ്പാവരുത്.
എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണ കനകപ്രഭ കലക്കും.
കലക്കും, കലങ്ങി തെളിയും. കുറെ കടുവാ കളിക്കാരെയും കവാത്തുകാരെയും ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല കലാകാരന്മാരെ അവഹേളിക്കാൻ. ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താൽ മതിയല്ലോ കൂലിയായിട്ട്.
കണ്ണന്റെ കവിളിലെ സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ നമ്മൾ കണ്ടല്ലോ രാധേ.
ആഹാ.
കണ്ണൻ ഓ ഭേഷ് സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ നമ്മൾ.
കണ്ണന്റെ കവിളിലെ സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ ഞങ്ങൾ കണ്ടല്ലോ.
അയ്യോ,
എന്തിയെ
അത്ര സൂപ്പിക്കണ്ട.
വേണം? ഓ
കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാരി കടത്തിൽ യാത്രയായി യാത്രയായി യാത്രയായി.
വാരിയോ?
എടാ, നിനക്കെന്താ ചത്ത കഴുതയുടെ പ്രേമം കൂടിയുണ്ടോ? കഴുത
അതെ.
പാമ്പുകൾക്ക് മാളമുണ്ട്,
ഏയ് എത്തിയോ? ഇല്ല.
കൃഷ്ണ,
എത്തിയാ പറയണം.
പാമ്പുകൾക്ക് മാ
ആ
ഇന്നലെ പല്ല് തേക്കാൻ മറന്നു, ഇന്ന് തീർച്ചയായിട്ടും തേക്കണം.
കള്ളം പറഞ്ഞപ്പോ കാലുമുട്ടി. നഗ അണ്ണ.
ഇല്ല ഇല്ല.
പെരിയാർ പൊഴി
ഞാൻ
അവരെത്തി.
എത്തിയോ?
എവിടെ?
എത്തി. ഇടത്ത് വലത്ത് ചവിട്ടി നെഞ്ഞിന്റെ പാത്ത് പൊളിച്ച് അമർന്ന്
നമുക്ക് അപ്പുറത്ത് കടയിൽ പോവാം, അവര് കുളിക്കാൻ പോവുക.
അതിനെന്താ കുളിച്ചോട്ടെ, നമ്മൾ എന്തിനു പോണം?
അതെന്തൊരു വർത്താനമാണോ? നമ്മുടെ നാട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചു കുളിക്കുന്ന ഏർപ്പാടുണ്ടോ?
അവർ കുളിച്ചിട്ട് പൊക്കോട്ടെ. ഡി കെ പി, ചീപ്പായിട്ട് സംസാരിക്കാതിരിക്കൂ. ഇത്തരം ചീപ്പ് ആണുങ്ങളോടൊപ്പം കുളിക്കുന്നതിലും നല്ലതല്ലേ ഹീറോയിൻ ഹീറോയോടൊപ്പം കുളിക്കുന്നത്? ഈ ചീപ്പിനെ കൊണ്ട് അപ്പുറത്തെങ്ങാനും പോയി കുളിക്കും. പോ പോ. പ്രഭേ, സൺബാത്തിൽ താല്പര്യമുണ്ടോ? ഓ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? I speak you I hero heroine of the sun bath. പ്രഭേ, പ്രഭേ,
അയ്യോ എന്റെ നാട്ടൻ.
സുഖം തന്നെയല്ലേ?
നിന്റെ അന്ത്യം ഞാൻ കൊടുക്കും. നിന്റെ കൊടു അടി അടിച്ചോ.
കട്ടവണ്ടി കട്ടവണ്ടി. എന്റെ ജാതകത്തിൽ ഉണ്ടടാ അവിടുത്തെ കൊല്ലണമെന്ന്.
ആ ചവിട്ടി.
മയത്തിലിട്ടേ ഞാൻ ചത്തു.
ആരത് ജലകന്യേ?
നീ.
എന്റെ ഭഗവതി, അയ്യോ.
കുട്ടിയെപ്പറ്റി ഇതിനകം തന്നെ കേട്ടിരിക്കണം. എന്താ ഇതൊക്കെ?
ആഹാ, ഇഷി കേട്ടിരിക്കണമെങ്കിലേ ഇഷി ഇനിയും കേൾക്കാനിരിക്കണേ ഉള്ളൂ. ഞാനൊരു ഉയർന്നു വരുന്ന കലാകാരിയല്ലേ, പിന്നെ എന്തിനെ കുറിച്ചാണാവോ?
കലയെക്കുറിച്ചല്ല കേട്ടത്.
അതിപ്പോ എങ്ങനെയാ കുട്ടിയോട് തുറന്നിങ്ങോട്ട് പറയാ?
തുറന്നങ്ങോട്ട് പറഞ്ഞോളൂ, മടിക്കണ്ട.
കുട്ടി സൂക്ഷിച്ച് സംസാരിക്കുക, ചന്തയല്ലത്.
ഇഷി തടിയുണ്ടെന്ന് വെച്ചാൽ തടി കാണിച്ച് വരട്ടല്ലേ തടിയാ. പ്രായമായ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുക, മൂന്നാല് തടിയന്മാര് ചുറ്റും നിന്ന് അങ്ങോട്ട് ചോദ്യം ചെയ്യാ. എന്താ വരട്ടാ? ആഹാ,
മോളവിടെ ഇരിക്കി. നിങ്ങൾ അമ്പലത്തിലെ പ്രോഗ്രാമിന് വന്നെന്ന് വിചാരിച്ച് വായത്തോന്ന് എന്തും പുലമ്പാന്ന് വിചാരിക്കണ്ട.
ഉം ആ
മതി മതി.
ആ
അധികം മോന്തേന്റെ സാമർത്ഥ്യം വേണ്ട.
ഓ, ഇയാളാണല്ലേ സ്ഥിരം കള്ളുഷാപ്പിൽ പോകുന്ന വ്യക്തി.
പക്ഷെ കള്ളുഷാപ്പ് ഞങ്ങൾ കൊണ്ടുവന്നല്ലോ, നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതല്ലേ? ഏ
നീ സംസാരിക്കുന്ന എന്താണ്, എങ്ങനെയാണ്, ആരോടാണ്? വല്ല പിടിപാടുണ്ടോ നിനക്ക്?
ഇല്ല, എല്ലാ കാര്യം തുറന്നു പറയണ ആരായാലും എന്താ
നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്.
അതെ അതെ അതെ
ഇന്ന് മനസ്സിലാവില്ല.
ഒരു പെണ്ണിനെ കുറിച്ച് കേൾക്കാൻ പാടില്ലാത്തത് പലതും കുട്ടിയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്.
എന്നുവെച്ചാ
എന്ന് വെച്ചാ അർദ്ധരാത്രി അന്യരുടെ വരവും പോക്കും, അതന്നെ.
അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിലേ പിറ്റേന്ന് രാവിലെ തിരിച്ചറിയാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. മോന്തേമേലും മുറ്റടിക്കണ ചൂലിന്റെ പാടുണ്ടാവും അത്ര തന്നെ. ആ
മേലേടത്ത് ഗ്രാമം ഭഗവതിയുടേതാണ്. അമ്മയുടെ ഇച്ഛയ്ക്കെതിരായിട്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. വന്നു പോകുന്നവരും അത് പാലിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ശുദ്ധവും വൃത്തിയും ഒക്കെ ആയിട്ട്.
അല്ല തിരുമേനി, ഈ തിരുമേനി എന്ന് വെച്ചാ എന്താ അർത്ഥം? തിരുമേനി, നല്ല വൃത്തിയും ശുദ്ധിയൊക്കെയുള്ള ശരീരം എന്നല്ലേ? അങ്ങനെയൊക്കെ ഞാനും ഒരു തിരുമേനി തന്നെയാ.
നീട്ടുള്ള നാവാകുമ്പോ എന്തും അങ്ങോട്ട് വിളിച്ചു പോവാലോ. നട്ടുവൻ ശിഷ്യയുടെ നാവിനും പരിശീലനം കൊടുക്കണ്ടാവും ഇല്ലേ?
ഉണ്ടല്ലോ. കലാകാരനെയും കലാകാരിയുടെയും മാറാപ്പിനകത്ത് കല മാത്രമേ പാടുള്ളൂ എന്നുണ്ടോ വടക്കും പറഞ്ഞാലേ? അങ്ങനെ അവര് ഞങ്ങൾ വെറുതെ വിടുവോ?
നിങ്ങളെല്ലാരും കൂടി ഞങ്ങളെടുത്തിട്ട് പൊതിക്കൂലേ?
അതെ, ഈ ശുദ്ധവും വൃത്തിയും കലയൊക്കെ നിങ്ങളുടെയൊക്കെ തറവാടിന്റെ പത്തായപ്പുരയ്ക്കകത്ത് മാത്രമേ പാടുള്ളൂ എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കണ്ണുടച്ച് സമ്മതിച്ചു തരാൻ പറ്റില്ല.
ആ
കഥാപ്രസംഗ സാറും ഹാർമോണി സാറും കേൾക്കാൻ വേണ്ടി തന്നെയാ പറയണേ. മാമ, എനിക്ക് വിശക്കണു, നമുക്ക് വീട്ടിൽ പോവാം.
മോളെ, നമുക്ക് പോവാം മോളെ.
പോയിട്ട് വരാട്ടോ.
ഞങ്ങൾ പോയിട്ട് വരട്ടെ. വടക്കും തന്നെ മെല്ലെ മെല്ലെ പടി നോക്കും മോളെ.
വടക്കുംപുറമേനല്ല, ഉടക്ക് ഉടക്കുംപുറമേനല്ല.
പെട്ടി വേണോ ചിട്ടി വേണോ?
അയ്യോ, ഒന്ന് പതുക്കെ പറ, അമ്മ അകത്തുണ്ട്. എനിക്ക് പെട്ടിച്ചേട്ടനും വേണം, ചിട്ടിച്ചേട്ടനും വേണം.
ആ, രണ്ട് വള്ളത്തിൽ കാലൂന്നരുത്. കുട്ടി ചെറുപ്പമാണ്, അവൻ വൃദ്ധനാണ്. മേക്കപ്പാണ്, തലയിൽ ടോപ്പാണ്, അവൻ പോക്കാണ്. മറിച്ച് ഞാനോ ചെറുപ്പം, മേക്കപ്പ് അല്ല, ടോപ്പല്ല, ആക്ഷൻ ഹീറോ. ഇനി കുട്ടി പറയൂ.
അമ്മണിക്കുട്ടി, ചേട്ടനെ പോന്നു. ഞാൻ ചേട്ടനെ കുറിച്ച് ഇപ്പൊ ഓർത്തതേ ഉള്ളൂ. ഞാൻ പോട്ടെ.
പോകാൻ വരട്ടടാ പെട്ടി. എല്ലാം ഞാൻ കേട്ടു. കോടമ്പക്കത്ത് നീ പിച്ച പാളയെടുത്ത് തെണ്ടി നടന്നതും പിച്ചൈ മണി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട തമിഴന്റെ പോക്കറ്റ് അടിച്ച് റോയൽപേട്ട സെൻട്രൽ ജയിലിൽ രണ്ടു ദിവസം എന്റെ കൂടെ കിടന്നതും എനിക്ക് ഓർമ്മയുണ്ടടാ. നീ ആക്ഷൻ ഹീറോ ആണെങ്കിൽ ഞാൻ ഡബിൾ ആക്ഷൻ വില്ലനാടാ. നീ നോക്കിക്കോ, ഇത്തവണത്തെ ഉത്സവത്തിന് നിന്റെ മരണ ചിട്ടിയായിരിക്കും. നീ കുറെ നാളായടാ കളിക്കണ പന്നി.
നിർത്തടാ നിന്റെ താണ്ഡവം. വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ വന്നവനല്ല ഞാൻ. ഇത്തരം ചീപ്പ് ആർട്ടിസ്റ്റിനോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. തൽക്കാലം ചിട്ടി പ്രേമിച്ചോട്ടെ, പെട്ടിക്ക് ധൃതിയില്ല. പോയി വരട്ടെ കുട്ടി.
നിക്കാനാ പറഞ്ഞത്.
നീ പോടാ അവിടുന്ന്. വെട്ടി പെട്ടി ചിട്ടി.